സാത്താൻ ആരാധകർ പോലും ചെയ്യാൻ മടിക്കുന്ന നീചമായ രീതിയിൽ പരസ്യമായി വിശുദ്ധ കുർബാനയെ അവഹേളിക്കാൻ അവസരമുണ്ടാക്കുക. ഉദയംപേരൂരിൽ അരങ്ങേറിയത് വിമതരുടെ മുൻകൂട്ടിയുള്ള ആക്ഷൻ പ്ലാനെന്ന് വ്യക്തം. മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ പാംപ്ലാനി ഇതിനുവേണ്ട എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തെന്നാണ് സൂചന. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒൻപത് ഇടങ്ങളിലായിരുന്നു പൂർണ്ണമായും ഏകീകൃത കുർബാന. ഒരാഴ്ച ഒരു പള്ളിയിൽ എന്ന രീതിയിൽ ഒൻപതാഴ്ച കൊണ്ട് സഭ നിരോധിച്ച ജനാഭിമുഖം നടത്തിയെടുക്കുക എന്നതായിരുന്നു വിമതതന്ത്രം. ചേർത്തല മരുത്തോർവട്ടത്ത് തുടങ്ങിയതിന്റെ തനി ആവർത്തനമാണ് ഉദയംപേരൂരിൽ വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന രീതിയിൽ അത്യന്തം നീചമായി അരങ്ങേറിയത്. ജനാഭിമുഖം മാത്രം ചൊല്ലുന്ന പള്ളികളിൽ ആഴ്ചയിലൊരിക്കൽ ഞായറാഴ്ച ഏകീകൃത കുർബാന എന്ന സമവായം എന്ന നിർദ്ദേശം വെച്ചപ്പോൾ തന്നെ വിമതർ ഇതിന് പകരമായി മറ്റൊന്ന് നിർദ്ദേശിച്ചിരുന്നു. ഏകീകൃത കുർബാന അർപ്പിക്കുന്ന പള്ളികളിൽ ആഴ്ചയിലൊരു ജനാഭിമുഖം വേണമെന്ന വിമതരുടെ നിർദ്ദേശത്തിന് വഴങ്ങി സമവായ സർക്കുലർ ഇറക്കിയതോടെ വിമതരില്ലാത്ത ഏകീകൃത കുർബാന അർപ്പിക്കുന്ന പള്ളികളിൽ പോലും പുറത്തുനിന്നുള്ളവർ എത്തി പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് ജനാഭിമുഖത്തിനുള്ള കരുനീക്കങ്ങൾക്ക് തുടക്കം. ഇതിന് പൂർണ്ണ പിന്തുണ നൽകുന്ന വികാരി ആർച്ച് ബിഷപ്പും വിമത കൂരിയായും ഉള്ളപ്പോൾ വിമതർ ആരെ ഭയക്കണം? മാർത്തോമാ സ്ലീഹായുടെ ദിനമായ ജൂലൈ മൂന്നിന് മരുത്തോർവട്ടത്തായിരുന്നു വിമതരുടെ ആദ്യ പരീക്ഷണം. പുതിയതായി ചുമതലയേറ്റ വികാരി ഫാദർ ജോർജ് മൂഞ്ഞേലി അപ്രതീക്ഷിതമായ വിമത ആക്രമണത്തിൽ പകച്ചുപോയി. എങ്കിലും വിമതരുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ അച്ഛൻ പോലീസ് സഹായം തേടി പിടിച്ചുനിന്നു. ഷൈജുവിന്റെ നേതൃത്വത്തിൽ ആറാം തീയതി ഞായറാഴ്ച വീണ്ടും മരുത്തോർവട്ടത്ത് ഭീഷണിയും അക്രമവുമായെത്തി. ഏകീകൃത കുർബാന അർപ്പണം തുടർന്നെങ്കിലും രണ്ടു ദിവസത്തിനകം വിമത കൂരിയ അംഗങ്ങൾ തന്നെ നേരിട്ടെത്തി മൂഞ്ഞേലി അച്ഛനെ കൊണ്ട് നിർബന്ധിച്ച് എഴുതി വാങ്ങി ജനാഭിമുഖം സാധിച്ചെടുത്തു. ആദ്യം വിമത നേതാവിന്റെ നേതൃത്വത്തിൽ അക്രമം, പിന്നെ വിമത കൂരിയായെ രംഗത്തിറക്കി സമാധാന ശ്രമമെന്ന വ്യാജേന സമവായത്തിന്റെ രണ്ടാം ഘട്ടം. ഇതിന്റെ ആദ്യഘട്ടമാണ് ചരിത്രപ്രസിദ്ധമായ ഉദയംപേരൂരിൽ അരങ്ങേറിയത്. സംഭവം വികാരി ആർച്ച് ബിഷപ്പ് അറിഞ്ഞ മട്ടില്ല, ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സഭാ പി ആർ ഒ പ്രതികരിച്ചത് ഉചിതമായി. എന്നാൽ വിശുദ്ധ കുർബാനയെ അവഹേളിച്ച വിമതർക്കെതിരെ വെറുമൊരു പ്രസ്താവന മാത്രം ഇറക്കി കൈകഴുകാനാവുമോ? എത്ര നിസ്സാരമായാണ് ഇത്തരം സംഭവങ്ങളെ കാണുന്നത്. ഇതിലൂടെ ഉത്തരവാദിത്തപ്പെട്ടവർ വിശ്വാസികൾക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ഉദയംപേരൂരിൽ പള്ളി താൽക്കാലികമായി അടപ്പിച്ചെങ്കിലും താക്കോൽ കൈവശമാക്കാനുള്ള വിമത കൂരിയായുടെ ശ്രമം വിഫലമായി. ഇവിടെ രണ്ടാം നടപ്പാക്കാനുള്ള കുതന്ത്രങ്ങൾ അണിയറയിൽ പുരോഗമിക്കുകയാണ്. അതേസമയം ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ ജൂലൈ ഇരുപത് ഞായറാഴ്ച നടന്ന പ്രതിഷേധ പ്രകടനങ്ങൾ പരിശുദ്ധ കുർബാനയോടുള്ള തികഞ്ഞ അവഹേളനമെന്ന് സീറോ മലബാർ സഭ. സീറോ മലബാർ മെത്രാൻ സിനഡിന്റെ തീരുമാനമനുസരിച്ച് വളരെ സമാധാനപരമായി നിലവിൽ ഏകീകൃത കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ ജനാഭിമുഖ കുർബാന നടപ്പിലാക്കുന്നതിനുള്ള ആവശ്യമുന്നയിച്ച് കുർബാന മധ്യേ അവിശ്വാസികൾ പോലും ചെയ്യാൻ മടിക്കുന്ന തരത്തിലുള്ള പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയവർ പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ കൗദാശിക ജീവിതത്തെ അപമാനിക്കുകയായിരുന്നുവെന്ന് സഭാ പി ആർ ഒ അപലപിച്ചു.
നിലവിൽ സഭാ സിനഡിന്റെ തീരുമാനപ്രകാരമുള്ള ഏകീകൃത കുർബാനാർപ്പണം നടക്കുന്ന ദേവാലയങ്ങളിൽ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഇത്തരം നീക്കം പ്രശ്നപരിഹാര നിർദ്ദേശങ്ങളെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. സീറോ മലബാർ സഭയിൽ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാനയർപ്പണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ ഗ്രൂപ്പുകൾ സഭാ സംവിധാനങ്ങളെയും അധികാരികളെയും പൊതുസമൂഹത്തിൽ അവഹേളിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിവരുന്നത് സഭയിൽ ഒരു കാലത്തും സമാധാനം ഉണ്ടാകരുതെന്ന ഗൂഢലക്ഷ്യത്തോടെയാണോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. കത്തോലിക്ക സഭയിൽ ഏതു വിഷയവും ക്രൈസ്തവ ചൈതന്യത്തിൽ സംസാരിച്ചു തീർക്കാൻ അവസരമുണ്ടായിരുന്നിട്ടും പ്രതിഷേധങ്ങൾ അങ്ങേയറ്റം അനാദരവിലേക്കും ദൈവനിന്ദയിലേക്കും കടക്കുന്നത് ഈ സമരമുഖങ്ങളിൽ തികഞ്ഞ സഭാവിരുദ്ധരും ദൈവദൂഷകരുമായ വ്യക്തികൾ കടന്നുകൂടിയെന്നതിന്റെ തെളിവാണ്. സീറോ മലബാർ സഭയെ തകർക്കുക എന്ന ദുഷ്ടലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഇവർ തിരുസഭ അതിന്റെ ജീവൻ കണ്ടെത്തുന്ന ഏറ്റവും പരമമായ ആരാധനയും കൃതജ്ഞതാ പ്രകാശനവുമായ പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്നതിലും പരിശുദ്ധമായ ദേവാലയങ്ങളിൽ അനാദരവോടെ പെരുമാറുന്നതിനും സഭാ അധികാരികളെ ഏത് രീതിയിലും അവഹേളിക്കുന്നതിനും മടിക്കാത്തവരായി മാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. നമ്മുടെ കർത്താവിന്റെ ആത്മബലിയുടെ ഓർമ്മയും പുനരവതരണവുമായ കുർബാന മധ്യേ പോലും പ്രതിഷേധം നടത്താനും പരസ്പരം ഏറ്റുമുട്ടാനും തക്കം വിധം നാം ദൈവഭയവും വിശ്വാസമില്ലാത്തവരുമായി മാറിയെന്നത് അങ്ങേയറ്റം ഗൗരവമായി കാണേണ്ട വിഷയമാണ്. ആരാധന മധ്യേ പോലും പ്രശ്നങ്ങളുണ്ടാക്കി വിശ്വാസികളെ ദേവാലയങ്ങളിൽ നിന്നും കുർബാനയിൽ നിന്നും അകറ്റാനുള്ള ഗൂഢലക്ഷ്യം ഇത്തരം പ്രതിഷേധങ്ങൾ വ്യാപിപ്പിക്കുന്നതിന് പിറകിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സഭയെയും പരിശുദ്ധ കുർബാനയെയും പൊതുസമൂഹത്തിൽ അവഹേളിക്കുവാൻ മടിക്കാത്ത ഈ പുതിയ പ്രവണതയ്ക്കെതിരെ തികഞ്ഞ ജാഗ്രത വിശ്വാസികൾ പുലർത്തേണ്ടതുണ്ട്. മിശിഹായുടെ സഭയ്ക്കു വേണ്ടിയോ കത്തോലിക്ക സത്യവിശ്വാസത്തിനു വേണ്ടിയോ അല്ല, അവരവരുടെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്കു വേണ്ടി മാത്രമാണ് ഇത്തരം ദൈവനിന്ദാപരമായ പ്രതിഷേധങ്ങളെന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നുവെന്ന് സഭാ P R O Father Tom Olikkarottu മുന്നറിയിപ്പ് നൽകുന്നു.